നമസ്കാരം, Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുന്നു. മര്യാദയ്ക്ക് സുഖമായിട്ട് കുറച്ചു നേരം ഒന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ് കിടന്നപ്പോ ദാ വിളിക്കുന്നു, ദാ ആദില പുറത്തായി, പ്രൊമോ വന്നെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ എടുത്ത് നോക്കി നോക്കി സത്യം ശരിയാണ്, സംഭവം ശരിയാണ്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നിട്ട് ആദിലയെ പുറത്തു വിടുന്നു. അങ്ങനെ മെയിൻ പ്രധാന വാതിൽ തുറക്കുന്നു, ആ ആദില പുറത്തു പോയോ എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന പ്രൊമോ സത്യമാണോ? ആദില പുറത്ത് പോയോ? അങ്ങനെ ഒരു ചാൻസ് ഉണ്ടോ എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് സത്യമായി എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാനിത് അറിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇനി ഒരു സ്പോയിലർ ആണ് അങ്ങനെ വിചാരിക്കണം, ഞാനിത് അറിഞ്ഞിട്ടില്ല. എന്റെ ഒരു ഊഹം പറയാം. ഇതിനകത്ത് മിഡ് വീക്ക് എവിക്ഷൻ വെക്കുമ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ വെച്ച് പുറത്ത് പോകണമെങ്കിൽ ഒന്നാമത്തെ കേസ് ആദില നോമിനേഷൻ ഇല്ല. നോമിനേഷൻ ഇല്ലാത്തവരെ മിഡ് വീക്ക് എവിക്ഷൻ വെച്ച് പുറത്തു വിടുമോ എന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയില്ല. ശരി, ഓക്കെ, അതൊരു പോസിബിലിറ്റി, അതവിടെ കിടക്കട്ടെ. രണ്ടാമത്തത്, കഴിഞ്ഞ പ്രാവശ്യം ശോഭയ്ക്ക് ശോഭയോട് കാണിച്ച പോലത്തെ ഒരു പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ചിലപ്പോ രണ്ടോ മൂന്നോ ഒരിടത്ത് പറഞ്ഞിട്ട് ഈ ഒരു പ്രാങ്ക് നടത്തിയതായിരിക്കാം. ഏഹ് അതുമല്ല, പിന്നെ മറ്റൊരു കേസ്, അവർ ആ നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ആരുടെ ആരുടെ മുഖത്തും ഒരു ചിരി കാണുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അക്ബറിന്റെ മുഖത്ത് ചെറിയൊരു ചിരി ഉണ്ടോ എന്നെനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ ആ പിന്നീട് എന്ത് ചെയ്തു, അവളെ അവൾക്ക് നല്ല രീതിയിൽ സങ്കടമുണ്ട്, കെട്ടിപ്പിടിച്ച് കരയുന്നു. അതായത് അനീഷ് വന്ന ആര്യനെ ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു, ബാക്കി എല്ലാവരും വന്ന് ഈ പറയുന്ന ആദിലെ തന്നെയാണ് നോമിനേറ്റ്. മേ ബി ഇതൊരു പ്രാങ്ക് ആയിരിക്കാം. അപ്പം ആദിലെ പുറത്തായി, എനിക്ക് തോന്നുന്നു പുറത്തായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്ത് ചിലപ്പം ഗേറ്റ് വഴി പുറത്തായി കാണും, ചിലപ്പോ ഏഹ് എന്താണ് അകത്ത് കയറിയിട്ടുണ്ടാവാം, ഏഹ് തിരിച്ച് ഒന്ന് പുറത്തു പോകുന്നത് പോലെ കാണിച്ചിട്ട് അകത്ത് കയറിയിട്ടുണ്ടാവും. അതാണ് ചാൻസസ് കൂടുതൽ. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ ആദില പൂർണ്ണമായിട്ട് പുറത്തായിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഇതിനു മുമ്പേ ലീക്ക് ആയ ഈ സാധനം ഇതിനു മുമ്പേ എന്ത് ചെയ്യുമായിരുന്നു, എവിടെ കൂടിയെങ്കിലും ഈ ഒരു സാധനം പുറത്ത് പിന്നെ ലീക്ക് ആവുമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഒരു പ്രാങ്ക് പോലെ നടത്തിയതിനു ശേഷം എന്താണ് നടത്തിയതിനു ശേഷം അപ്പൊ അപ്പൊ നമുക്കറിയാം, ഇപ്പം അത് ഇവിടെ തന്നെ എന്തൊരു ഷാനവാസ് വളരെ ശക്തമായിട്ട് അവൾക്കെതിരായിട്ട് ആഞ്ഞടിക്കുന്നു, ഷാനവാസിനെതിരെ ആദില ആഞ്ഞടിക്കുന്നു. ഇതുവരെ ഇത്രയും ദിവസം കണ്ണെടുത്താ കണ്ടുകൂടാതിരുന്ന അക്ബറിനെ കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അത് ഈ തൊട്ടടുത്തൊരു സംഭവമാണ്. അപ്പം ബെസ്റ്റ് കൂട്ടുകാരി അവരുടെ അടുത്ത് ആർക്കും ഇല്ലാത്ത സ്നേഹം ആരുടെ അടുത്ത് കാണിക്കുന്നു? ഈ പറയുന്ന പിന്നീട് അക്ബറിന്റെ അടുത്ത് കാണിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ ഷാനവാസ് കൈ കൊടുക്കുന്നില്ല. ഇതൊക്കെ അവിടെ ഇങ്ങനെ ഒരു അടിയിലെ ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയൊരു പ്രാങ്ക് വെച്ചിട്ട് അവളെ ഇങ്ങനെ പുറത്തോട്ട് പോകുന്നതായിട്ട് കാണിച്ചാൽ വീണ്ടും ഒരു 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 ഫൈറ്റിനുള്ള ഒരു ചാൻസ് ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് തോന്നുന്നത് അതിലെ പുറത്ത് പോയിട്ടുണ്ടാവും, പക്ഷെ അതേപോലെ തന്നെ തിരിച്ചു കയറിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പ്രാങ്ക് തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.